നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അമൂല്യമായ വസ്തുക്കൾ, അതായത് ക്ഷേത്രങ്ങളുടെ സ്വർണവും ഉരുപ്പടികൾ, അതുപോലെ തന്നെ തിരുവാഭരണങ്ങളടക്കമുള്ള അമൂല്യമായ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ആറന്മുള സ്ട്രോങ് റൂമിലാണ്. ആറന്മുള സ്ട്രോങ് റൂമിനകത്ത് ഇപ്പോഴെന്തൊക്കെയുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഏകദേശ രൂപം ഈ ശബരിമല വിവാദവുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എന്നിട്ടും ആറന്മുള സ്ട്രോങ് റൂമിന് കൃത്യമായ സംരക്ഷണമോ സുരക്ഷയോ കാവലോ നൽകിയിട്ടില്ല എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തത്വമയി ബിഗ് ബ്രേക്കിംഗുമായി ഞങ്ങളുടെ പ്രതിനിധി സനോജ് MS ചേരുകയാണ്. സനോജി, എന്താണ് ആറന്മുളയിലെ വാർത്ത?
കുമാറെ, അത്യന്തം ഗൗരവതരമായ ഒരു വാർത്തയാണ് ഈ സമയം നമുക്ക് പുറത്തുവിടാനുള്ളത്. നമുക്കറിയാം, ഈ ശബരിമല ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിലെ, ശബരിമലയിലെയും ആറന്മുളയിലെയുമൊക്കെ വില കൂടിയ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ആറന്മുളയിലുള്ള സ്ട്രോങ് റൂമിലാണ്. ശബരിമലയിൽ മണ്ഡല പൂജയ്ക്ക് ചാർത്തുന്ന തങ്കയങ്കി ഉൾപ്പെടെയുള്ള വില കൂടിയ ഉരുപ്പടികളൊക്കെ സൂക്ഷിക്കുന്നത് ആറന്മുളയിലാണ്. ഈ സ്വർണ്ണപ്പാളി വിവാദം വന്നതിന് ശേഷം ഈ ആറന്മുളയിലെ ഈ സ്റ്റോറേജ്, അതായത് ആറന്മുളയിലെ ഈ ലോക്കറിനെ കുറിച്ചൊക്കെ വാർത്തകളിൽ സ്ഥിരം വരുന്ന കാര്യമാണ്. ഈ ആറന്മുളയിലെ ഇത്തരത്തിലുള്ള സ്ട്രോങ് റൂമിലാണ് ഇപ്പോൾ കാവൽ തീരെ ഇല്ല എന്നുള്ളൊരു പരാതി ലഭിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ലഭിച്ചിരിക്കുന്നത് പ്രകാരം ഒരു ദേവസ്വം ഗാർഡിന് മാത്രമാണ് ഈ ആറന്മുളയിൽ സ്ഥിരമായി ഈ സ്ട്രോങ് റൂമിൻ്റെ കാവലിനായി ഡ്യൂട്ടി കിട്ടിയിട്ടുള്ളത്. ബാക്കി അവിടെ വരുന്നതൊക്കെ ഈ ദേവസ്വം ബോർഡിൻ്റെ മറ്റ് തസ്തികകളിലുള്ളവരാണ്. കഴകം, വാച്ചർമാൻ, ഇങ്ങനെയുള്ള തസ്തികയിലുള്ളവരാണ് ഈ സ്ട്രോങ് റൂമിൻ്റെ കാവലിനായി നിയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ശബരിമല നട തുറക്കുന്ന വേളയിൽ മാസപൂജാ കാലയളവിലും സ്പെഷ്യൽ പൂജയ്ക്കുമൊക്കെയായി ശബരിമല നട തുറക്കുന്ന വേളയിൽ ഇവിടെ സ്ഥിരമായി ഡ്യൂട്ടിക്കുള്ള ഗാർഡിനെ കൂടി ശബരിമല ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുകയാണ്. അത് പൊതുവേ ദേവസ്വം ബോർഡിനകത്ത് ഉയർന്നു കേൾക്കുന്ന ഒരു പരാതിയാണ്. പല ക്ഷേത്രങ്ങളിലും അവിടത്തേക്ക് തന്നെ ഗാർഡുമാരും മറ്റു ഓഫീസർമാരും മതിയായ രീതിയിൽ അവരുടെ സേവനം ലഭിക്കാതെ വരുമ്പോൾ ഈ ശബരിമല നട തുറക്കുന്ന സമയത്ത് ഇവരൊക്കെ സ്പെഷ്യൽ ഡ്യൂട്ടി ചോദിച്ചു വാങ്ങിച്ച് ശബരിമലയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ അവതാളത്തിലാവും. ആറന്മുളയെ സംബന്ധിച്ച് ഈ ആകെയുള്ള ഒരു ഗാർഡ് കൂടി ശബരിമല ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുമ്പോൾ പിന്നീട് അവിടെ ഈ സ്ട്രോങ് റൂമിൻ്റെ കാവലിന് വേണ്ടിയുള്ളത് വാച്ചർമാരും കഴകം തസ്തികയിലുള്ളവരുമാണ്. അപ്പോൾ എത്രമാത്രം അവരെ കൊണ്ട് ഈ സുരക്ഷ ഒരുക്കാൻ പറ്റും എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഈ ദേവസ്വം ബോർഡിൻ്റെ ഗാർഡുമാരുടെ തസ്തികയിലേക്കാണ് ഒരുപാട് പേരെ എല്ലാ വർഷവും നിയമിക്കുന്നുണ്ട്. ശബരിമല ഉൾപ്പെടെയുള്ള മഹാക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഈ ഗാർഡുമാരുടെ സേവനം ലഭ്യമാക്കുന്നുണ്ട്. ആറന്മുളയിൽ പ്രത്യേകിച്ചും 4 സ്ട്രോങ് റൂമോളം ആറന്മുളയിലാണ് നിലകൊള്ളുന്നത്. ഈ തങ്കയങ്കി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലകൊള്ളുന്ന ആറന്മുളയിലാണ്. അതുകൊണ്ട് തന്നെ ഈ ആറന്മുളയിലെ സ്ട്രോങ് റൂമിന് കൃത്യമായ സുരക്ഷാ പരിരക്ഷ ഒരുക്കണം എന്നുള്ള കാര്യം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ആറന്മുളയിൽ നിന്ന് ലഭിക്കുന്ന പരാതി അനുസരിച്ച് ആറന്മുളയിലെ സ്ട്രോങ് റൂമിൻ്റെ കാവലിന് സാധാരണഗതിയിൽ അവിടെ ഒരു ഗാർഡ് മാത്രമാണ് ഉണ്ടാകാറുള്ളത്. ശബരിമല നട തുറക്കുന്ന വേളയിൽ ഈ ഗാർഡ് കൂടി ശബരിമല ഡ്യൂട്ടിക്കായി നിയോഗിക്കപ്പെടുമ്പോൾ അവിടെ മറ്റ് ഗാർഡുമാരുടെ സേവനം ലഭ്യമാകുന്നില്ല. പകരം മറ്റ് തസ്തികകളിൽ നിന്നും വരുന്ന, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴകം വാച്ചർമാൻ തസ്തികയിലുള്ളവരാണ് ഈ സ്ട്രോങ് റൂമിൻ്റെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടി ഇവിടെ നിയോഗിക്കപ്പെടുന്നത്. ഇത് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ വീഴ്ചയായി തന്നെ നമുക്ക് ചൂണ്ടിക്കാണിക്കേണ്ടി വരും. പ്രത്യേകിച്ചും ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ ഇപ്പോൾ എന്തൊക്കെയാണ് ആറന്മുളയിലെ സ്ട്രോങ് റൂമിലുള്ളതെന്ന് പൊതുജനങ്ങൾക്കൊക്കെ ഏകദേശം ഒരു ധാരണയായിട്ടുണ്ട്. കാര്യം ഈ കണക്കെടുപ്പും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നപ്പോൾ പല വാർത്താ മാധ്യമങ്ങളിലൂടെയും ഈ സ്ട്രോങ് റൂമിൽ ഉള്ള ഉരുപ്പടികൾ എന്തൊക്കെയാണ്, ഇവിടെ എന്തൊക്കെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നുള്ള കാര്യം ഇപ്പോൾ ഏറെക്കുറെ എല്ലാവർക്കും ഒരു ഐഡിയ ഉള്ള ഈ ഒരു സ്ഥിതിക്ക് ഈ സ്ട്രോങ് റൂമിൻ്റെ സുരക്ഷ കൂടുതൽ ശക്തമാക്കണം എന്ന് തന്നെയാണ് ഭക്തജനങ്ങളുടെയും മറ്റ് സന്നദ്ധ സംഘടനകളുടെ ഒക്കെ ആവശ്യം. എന്തായാലും ഇതും അടിയന്തര പ്രാധാന്യത്തോടു കൂടി പരിഹരിക്കേണ്ട ഒരു വിഷയമാണെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് ഭക്തജനങ്ങൾ. കുമാർ.
ഞങ്ങളുടെ പ്രതിനിധി സനോജ് MS ആണ് ഈ ആറന്മുളയിലെ സുരക്ഷാ വീഴ്ച ചൂണ്ടിക്കാട്ടിയത്. അതായത് അമൂല്യമായ വസ്തുക്കൾ, ക്ഷേത്ര സ്വത്തുക്കളായ വസ്തുക്കൾ സൂക്ഷിച്ചിട്ടുള്ള Aranmula Strong Room, അത് സ്ട്രോങ് റൂം ദേവസ്വം ബോർഡിന് കൃത്യമായ അല്ലെങ്കിൽ കാര്യമായ പരിഗണന നൽകുന്നില്ല. 24 മണിക്കൂർ കാവൽ പോലും ഏർപ്പെടുത്താൻ ദേവസ്വം ബോർഡിനെ കൊണ്ട് കഴിയില്ല എന്ന അനാസ്ഥയാണ്, വലിയ അനാസ്ഥയാണ് ഇവിടെ വെളിപ്പെടുന്നത്. Web desk Tatwamayi News.